കൂട്ടുകാരെ, welcome back to my channel. ഇന്നൊരു സ്പെഷ്യൽ ചമ്മന്തി ഉണ്ടാക്കുവാണേ. അതായത് ഇതാണ് നമ്മുടെ ഓലിവും കായ, ഉപ്പിലിട്ട ഓലിവും കായാണ്. അപ്പോൾ അത് ചമ്മന്തിയായിട്ട് അരയ്ക്കാനായിട്ട് ഞാൻ ഓലിവിൻ്റെ ഫുള്ളായിരുന്നു, അപ്പോൾ കുരുവൊക്കെ മാറ്റി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടൊന്ന് വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളക് ഇടാം. പിന്നെ ഒരു അഞ്ചാറ് കുഞ്ഞുള്ളി നന്നാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഉള്ളി കൂടുതൽ വേണമെങ്കിൽ അതനുസരിച്ച് ഇടാം. ഒരു തണ്ട് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ, അതും ഓപ്ഷണലാണ്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച്. അപ്പോൾ നമുക്ക് ഇനി ഇതിനെ എല്ലാം കൂടിയും കൂട്ടി കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കിതിനൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാനിതെല്ലാം കൂടിയും ഒരു ജാറിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് അരച്ചെടുക്കാം. വറ്റൽമുളക് ഇല്ലാത്തവർ വിഷമിക്കണ്ട കേട്ടോ കൂട്ടുകാരെ, ചതച്ച മുളക് ഇട്ട് കൊടുത്താലും മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക്, അത് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നിങ്ങൾക്ക് ഇടാം കേട്ടോ. അപ്പം നമ്മുടെ ചമ്മന്തി ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ ഇത് ഇവിടെ ഇത് പാത്രത്തിലേക്ക് മാറ്റി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് വെച്ചിട്ട് ഓലിവ് ഓയിലാണ്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണയാണ് ഒന്നുകൂടി നല്ലത്. പക്ഷെ ഞാൻ ഓലിവും കായ ആയതുകൊണ്ട് ഞാൻ ഓലിവിൻ്റെ ഓയിൽ ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നിങ്ങളെ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ കാണാൻ സാധിക്കും. നല്ല അടിപൊളിയാണ്. ഇന്നത്തെ എൻ്റെ ഊണിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് തരാട്ടോ. ഇന്ന് എനിക്ക് എന്താ എൻ്റെ സ്പെഷ്യൽ എന്നുള്ളത്. ഇന്നലെ ചൂണ്ടയിട്ട് പിടിച്ച മീൻ വറുത്തതും ഓലിവ് കായ ചമ്മന്തിയും, അതിൻ്റെ ടേസ്റ്റ് ഒരു അമ്പഴങ്ങ ചമ്മന്തിയുടെ ഒക്കെ ടേസ്റ്റ് പോലെയാവും കേട്ടോ. ഒരു മോര് കറി. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. കൂട്ടുകാരെ, ആർക്കൊക്കെ വിശക്കുന്നുണ്ട്? ഉണ്ണാവായോ.